നമസ്കാരം, കരമന അജിത്ത്. ഞാനിപ്പോൾ നെടുങ്കാട് വാർഡിലെ കൗൺസിലറാണ്. കഴിഞ്ഞ പ്രാവശ്യം, അത് രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ ഞാൻ നെടുങ്കാട് വാർഡിലെ കൗൺസിലറായിരുന്നു. അതിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കരമന വാർഡിനെ പ്രതിനിധീകരിച്ച് കൗൺസിലറായിരുന്നു. ഒരു ദശാബ്ദം, അതായത് പത്ത് വർഷമായി ജനപ്രതിനിധി പാർലമെന്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ആരാധ്യനായ നരേന്ദ്രമോദിജി ഒരു ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരൊറ്റ കാര്യമാണ്. വികസിത ഭാരതമാണ് നമ്മുടെ ലക്ഷ്യം. ആ വികസിത ഭാരതത്തിന് വേണ്ടി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നരേന്ദ്രമോദി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക്, ആ പാർട്ടിയുടെ ലീഡർ എന്നുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി വികസിത ഭാരതം എന്ന സങ്കല്പവുമായി ഈ രാഷ്ട്രം മുഴുവൻ വികസി വികസിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പാർട്ടിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ജിയുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ വികസിത കേരളം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വികസിത കേരളത്തിന് വേണ്ടി അഹോരാത്രം കഴിഞ്ഞ നാല് മാസക്കാലം കൊണ്ട് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം നഗരസഭത്തെ സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, നമ്മളെ പോലുള്ള ഈ പ്രവർത്തകരുടെ ലക്ഷ്യം എന്നുള്ളത് വികസിത അനന്തപുരി എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലം സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം ഈ ഈ തിരുവനന്തപുരത്തെ ഈ അനന്തപുരിയെ സംബന്ധിച്ച്, അവരുടെ ഭരണത്തെ സംബന്ധിച്ച് ഇവിടുത്തെ കെടുകാര്യസ്ഥത, അതുപോലെ തന്നെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ അഴിമതി, സ്വജനപക്ഷപാതം തുടങ്ങിയ നിരവധി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഏകദേശം നാൽപ്പതോളം അഴിമതികളാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ എന്നുള്ള നിലയിൽ സി പി എം നേതൃത്വം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചിട്ടുള്ള, പ്രതികരിച്ചിട്ടുള്ള, സമരം ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അഴിമതി മാത്രമല്ല, വികസനത്തിന്റെ കാര്യം കേന്ദ്രാവിഷ്കൃത പദ്ധതി മാത്രം നടപ്പിലാക്കിക്കൊണ്ട് അത് തന്റെ പദ്ധതികളാണ്, അത് ഞങ്ങളുടെ പദ്ധതികളാണ്, ഇവിടെ നടക്കുന്ന വികസനം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നാം ഒന്ന് ആലോചിക്കേണ്ടത്, സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നരേന്ദ്രമോദി കൊടുത്ത പണമാണ് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കുവാൻ പറയുന്നത്. അത് ആരുടെ പണമാണ്? നരേന്ദ്രമോദിയുടെ പണമാണ്. തീർച്ചയായിട്ടും വെള്ളക്കെട്ടിന് പരിഹാരം കാണുക, ഡ്രെയിനേജ് സംവിധാനത്തിന് പരിഹാരം കാണുക തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുമായി അമൃത് പ്രോജക്ട് ഒന്നും രണ്ടും നമ്മൾ ഇവിടെ കൊണ്ടുവന്നു. അത് ആരുടെ പണമാണ്? നരേന്ദ്രമോദിയുടെ പണമാണ്. ഇവിടെ തലചായ്ക്കുവാൻ ഇടമില്ലാത്തവർക്ക് തലചായ്ക്കുവാൻ വേണ്ടി പ്രധാനമന്ത്രി ആവാസ് യോജന, ആ ആവാസ് യോജന ആരുടെ പണമാണ്? നരേന്ദ്രമോദിയുടെ പണമാണ്. തീർച്ചയായിട്ടും ഇത്തരം പദ്ധതികളെ എടുത്തു പറഞ്ഞുകൊണ്ട് അതെല്ലാം ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന ആ അതാണ് ഇവിടെ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നഗരസഭയുടെ തനതായിട്ടുള്ള ഒരു വികസന പ്രവർത്തനം പോലും നടന്നിട്ടില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ആ അതിന് ഒരു അറുതി വരുത്തുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം തിരുവനന്തപുരം നഗരസഭയിൽ ഈ തിരുവനന്തപുരത്തെ നഗരവാസികളോട് പറയുന്നത്. വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ വികസിത അനന്തപുരി തിരുവനന്തപുരം നഗര നഗരത്തിൽ ഉണ്ടാകണം. ആ തിരുവനന്തപുരം നഗരത്തിൽ വികസിത അനന്തപുരി കൊണ്ടുവരാൻ, വികസനം കൊണ്ടുവരാൻ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഇവിടുത്തെ ജനം, പൊതുജനം മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇരു കൈകളും നീട്ടിക്കൊണ്ട് അവർ ഭാരതീയ ജനതാ പാർട്ടിയെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വികസിത അനന്തപുരിക്കുള്ള ആ പ്രഖ്യാപിത ഒരു നയവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. എല്ലാവരുടെയും പിന്തുണ നാനാഭാഗങ്ങളിൽ ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിന് പിന്നിൽ അണിനിരക്കുവാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, തീർച്ചയായിട്ടും കഴിഞ്ഞ പത്ത് വർഷം പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. ഈ കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ജനങ്ങളുടെ ഹിതം മനസ്സിലാക്കിക്കൊണ്ട്, ജനഹിതം നെഞ്ചിലാറ്റിക്കൊണ്ട് തന്നെയാണ്, ഒരു ജനപ്രതിനിധിയായി തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ നമ്മുടെ ചരിത്രം പരിശോധിക്കുന്നത് നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തിഗത ആനുകൂല്യമായിരുന്നാലും നാടിന്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾ ഏതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ തരത്തിലൊരു വികസന പ്രവർത്തനവുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ഹിതത്തിനനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനായി, ഒരു കൗൺസിലറായി നിലനിൽക്കണം എന്നുള്ളതാണ് ഞാൻ എനിക്ക് ഈ അവസരത്തിൽ പറയുവാൻ സാധിക്കുന്നത്. ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഈ തിരുവനന്തപുരം നഗരസഭയിൽ താമരകൾ നിരവധി നിരവധി വിരിയുമെന്നും ഈ തിരുവനന്തപുരത്തിന്റെ നഗരസഭയുടെ അധികാരം നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരങ്ങളിലേക്ക് സുരക്ഷിതമായി നിലനിൽക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.